അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലൽ ഹബീബി അൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വബഅദ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ മകളുടെ ഭർത്താവായ അലി ബിൻ അബി ത്വാലിബ് നൽകിയ ഒരു ഉപദേശം ഇപ്രകാരമാണ്: ഇദാ തഖാദ ഇലൈക റജുലാനി ഫലാ തഖ്ദി ലിൽ അവ്വലി ഹത്താ തസ്മഅ കലാമൽ ആഖർ. രണ്ടാളുകൾക്കിടയിൽ നീ വിധി കൽപ്പിക്കുകയാണ് എങ്കിൽ രണ്ടാമത്തെ ആളുടെ സംസാരവും അയാളുടെ വാദവും കേൾക്കാതെ ഒരിക്കലും വിധി കൽപ്പിക്കുവാൻ പാടില്ല. രണ്ടുപേരുടെയും സംസാരവും അവർക്ക് പറയാനുള്ളത് കേട്ടാൽ മാത്രമേ ഫസൗഫ തദ്രി കൈഫ തഖ്ലി, എങ്ങനെയാണ് അവർക്കിടയിൽ വിധി കൽപ്പിക്കേണ്ടത് എന്ന് നിനക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക എന്നാണ്. അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ആ ഉപദേശം എൻ്റെ ജീവിതത്തിൽ ഞാൻ പകർത്തുകയും ഞാൻ നല്ല ഒരു ഖാദിയായി തീരുകയും ചെയ്തു എന്ന്. പരിശുദ്ധ ദീൻ ഇസ്ലാമിൻ്റെ മുഖമുദ്രയാണ് നീതി. എല്ലാ വിഷയത്തിലും നീതി അനിവാര്യമാണ്. പ്രത്യേകിച്ച് ഒരു ഭരണാധികാരി, ഒരു ന്യായാധിപൻ, അവരൊക്കെ ആളുകൾക്കിടയിൽ വിധി തീരുമാനിക്കുമ്പോൾ തീർച്ചയായും പൂർണ്ണമായ നീതി അതിലുണ്ടായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയോജ്യരായ ആളുകളെ അർഹരായ സ്ഥാനങ്ങളിൽ ഇരുത്തുകയും അവർക്ക് ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് അലി ബിൻ അബി ത്വാലിബിനെ ന്യായാധിപനായി നിയോഗിക്കുകയും അദ്ദേഹത്തിന് അതിലേക്ക് ആവശ്യമായ ഉപദേശങ്ങൾ നൽകുകയും ചെയ്തത്. ന്യായാധിപൻ്റെ അടുക്കൽ നീതിയുണ്ടായിരിക്കണം. സത്യം കണ്ടെത്താനുള്ള വഴികൾ അദ്ദേഹം മനസ്സിലാക്കണം. പരിശുദ്ധ ദീൻ ഇസ്ലാമിൽ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൊക്കെ ഒരു ഖാദി എപ്രകാരമാണ് വാദിയുടെയും പ്രതിയുടെയും അടുക്കൽ ഇരിക്കേണ്ടത് എന്ന് പോലും ചർച്ച ചെയ്യുന്നുണ്ട്. രണ്ടുപേരും ഇരിക്കുമ്പോൾ ഒരാളോട് മാത്രം സംസാരിക്കുക, ഒരാളുടെ അടുക്കൽ മാത്രം ഇരിക്കുക, ഒരാളിലേക്ക് മാത്രം നോക്കുക, ഒരാളോട് മാത്രം ചിരിക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്യുക, ഇതൊന്നും ഒരു ന്യായാധിപന് അനുയോജ്യമല്ല എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, വ ഇൻ ഹകംത ഫഹ്കും ബൈനഹും ബിൽ ഖിസ്ത് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ. താങ്കൾ അവർക്കിടയിൽ വിധി കൽപ്പിക്കുകയാണ് എങ്കിൽ നീതിപൂർവം വിധി കൽപ്പിക്കുക.
നീതി ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നാണ്. മുൻ പ്രവാചകന്മാർക്കും അള്ളാഹു നൽകിയ ഉപദേശം ഫഹ്കും ബൈനന്നാസി ബിൽ ഹഖ്, ന്യായപ്രകാരം ആളുകൾക്കിടയിൽ വിധി കൽപ്പിക്കുക എന്നാണ്. ഇസ്ലാമിൻ്റെ ഈ മഹിതമായ സന്ദേശം മറ്റ് അമുസ്ലിങ്ങളായ ആളുകൾക്ക് പോലും അറിയുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു ജൂതനും കപടവിശ്വാസിയും തമ്മിലുള്ള തർക്കം എത്തുകയുണ്ടായി. ന്യായം ജൂതൻ്റെ പക്കലായിരുന്നു. അപ്പോൾ ജൂതൻ കപടവിശ്വാസിയോട് പറഞ്ഞു, നമുക്ക് മുഹമ്മദിൻ്റെ അടുക്കൽ പോകാം. എന്നാൽ അദ്ദേഹം അത് തനിക്ക് പ്രതികൂലമാവും എന്ന് മനസ്സിലാക്കിയപ്പോൾ അതിന് അദ്ദേഹം വശംവദനായില്ല. ജൂതന് പോലും അറിയാമായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പോയി കഴിഞ്ഞാൽ നീതി ലഭിക്കുമെന്ന്. മഖ്സൂമി ഗോത്രത്തിലെ ഉത്കൃഷ്ടയായ ഒരു സ്ത്രീ മോഷണം നടത്തിയപ്പോൾ ഇസ്ലാമിക ശിക്ഷാവിധി നടപ്പിലാക്കപ്പെടാതിരിക്കാൻ വേണ്ടി പല ശ്രമങ്ങളും നടത്തി അവർ. അപ്പോൾ വിവരമറിഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ മകൾ ഫാത്തിമയാണ് മോഷ്ടിച്ചത് എങ്കിലും അവളുടെ കരം ഛേദിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചത് ഇസ്ലാമിൻ്റെ നീതിയാണ്. പ്രിയ സഹോദരങ്ങളെ, അങ്ങനെയായിരിക്കണം രണ്ടാളുകൾക്കിടയിൽ തർക്കവിഷയം പരിഹരിക്കുവാൻ മധ്യസ്ഥ ശ്രമത്തിൽ ഏർപ്പെടുന്ന ആളുകൾ, വിധി ന്യായ നീതിപീഠങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ പക്ഷപാതിത്വപരമായി, വർഗീയമായി, വംശീയമായി ചില ആളുകൾക്ക് അനുകൂലവും മറ്റു ചില ആളുകൾക്ക് പ്രതികൂലവുമായി നീതിയില്ലാത്ത രൂപത്തിലുള്ള വിധികൾ നടത്തുവാൻ പാടില്ല. ഇസ്ലാമിൻ്റെ ഈ മഹിമായ സന്ദേശം ലോകത്തോട് ഉദ്ഘോഷിക്കുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.